പടച്ച റബ്ബ് ഏൽപ്പിച്ച ദൗത്യം പൂർത്തിയാക്കി രണ്ടര വർഷം നാട് ഭരിച്ചിട്ട് ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു മലക്കുകളുടെ സലാമിന് മറുപടി പറഞ്ഞ് വഫാത്തായി. ഇനിയാണ് വടുതലയിലെ തടിച്ചുകൂടി എന്റെ പ്രിയപ്പെട്ട പെങ്ങളോട് പറയാനുള്ളത്, തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ കബറടക്കിയിട്ട് തിരിച്ചു വന്നപ്പോ ഖജനാവ് സൂക്ഷിപ്പുകാരൻ വന്നിട്ട് ഫാത്തിമ ബിന്ത് അബ്ദുൽ മലിക് റളിയല്ലാഹു അൻഹ കവിൾത്തടത്തിലൂടെ കണ്ണുനീര് തടം തള്ളിയാ തുടങ്ങി. പ്രിയപ്പെട്ട ഭർത്താവിന്റെ വിയോഗത്തില് വിരഹ ദുഃഖത്തില് പൊട്ടിക്കരയുമ്പോ ഖജനാവ് സൂക്ഷിപ്പുകാരൻ പറഞ്ഞു, ഫാത്തിമ മഹദി അവറുകളെ, നിങ്ങളുടെ ഭർത്താവ് മരണപ്പെട്ട് കബറിലായല്ലോ. അന്ന് രാജാധികാരമേക്കുന്ന സമയത്ത് നിങ്ങൾ ഭർത്താവ് പറഞ്ഞത് പ്രകാരം നിങ്ങൾ ഊരിത്തന്ന വൈഡൂര്യമാല അത് ഖജനാവിലിരിക്കുന്നുണ്ട്. ആ ഖജനാവിലെ വൈഡൂര്യമാല നിങ്ങൾക്ക് ഞാൻ തിരിച്ചു തരട്ടെയോ? അത് പറഞ്ഞ ഭർത്താവ് മണ്ണിന്റെ അടിയിൽ പോയില്ലേ? അദ്ദേഹം ഈ ഭൂമിയിലില്ലല്ലോ. നിങ്ങൾക്ക് ആ വൈഡൂര്യമാല തിരിച്ചു തരട്ടെയോ? ആദർശത്തിന്റെ ശരീരത്തോട് കെട്ടിപ്പിടിച്ച് തന്റെ ഭർത്താവിന്റെ ഹൃദയ വെളിച്ചത്തെ തന്റെ വ്യക്തിത്വത്തിലേക്ക് ചാലിച്ചെടുത്ത ഫാത്തിമ ബിന്ത് അബ്ദുൽ മലിക് പറഞ്ഞ മറുപടി ഏതെന്നറിയോ? നിങ്ങൾ എന്താണ് പറയുന്നത്? അന ഉത്തിഉഹു ഹയ്യാ വഅസീഹി മയ്യിതാ. അന ഉത്തിഉഹു ഹയ്യാ, അദ്ദേഹം ജീവിച്ചിരുന്നപ്പോ ഞാൻ അദ്ദേഹത്തെ അനുസരിച്ച് ജീവിച്ചു, അദ്ദേഹം പറഞ്ഞെടുത്ത് ഞാൻ ജീവിച്ചു. വഅസീഹി മയ്യിതാ, അദ്ദേഹം മരിച്ചു കഴിയുമ്പോ ഞാൻ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടാത്തത് ചെയ്യാനോ? എന്റെ ഭർത്താവ് മണ്ണിന്റെ അടിയിൽ പോയാലും അദ്ദേഹത്തിന് ആത്മാവെനിക്ക് കൂട്ടിനുണ്ട്. അദ്ദേഹം മരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടാത്തത് ഞാൻ ചെയ്യില്ല. ഖുർആന്റെ വെളിച്ചം വെളിച്ചമായി വീണ ഒരു കുടിലിന്റെ ഉള്ളിൽ രൂപാന്തരപ്പെട്ട ഭാര്യയാണിത്. ചിന്തിക്ക് നിങ്ങൾ, ജീവിച്ചിരിക്കുമ്പോ ഭർത്താവിനെ വഞ്ചിക്കുന്നവൾ എത്രയെത്ര വാർത്തകളാണ്. കാമുകന് വേണ്ടി ഭർത്താവിനെ വിഷം കൊടുത്ത് കൊല്ലുന്ന പെണ്ണ്, ജീവനോടെ ഭർത്താവിനെ പച്ചക്കരിഞ്ഞ് ബാഗിൽ കെട്ടിപ്പോയ പെണ്ണ്. സമകാലീന ലോകത്തിന്റെ പെൺപിശാചുക്കളുടെ വികൃത രൂപങ്ങൾ നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോ ഫാത്തിമ ബിൻത് അബ്ദുൽ മലിക് പറഞ്ഞു പത്രേ, ഞാൻ ജീവിച്ചിരിക്കും എന്റെ ഭർത്താവിനെ സ്നേഹിച്ചു, വഅസീഹി മയ്യിതാ, ഇനി അദ്ദേഹം മരിച്ചു പോയപ്പോ ഞാൻ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടാത്തത് ചെയ്യാനോ? അള്ളാഹു നമ്മുടെ പെണ്ണുങ്ങളെ അങ്ങനെ ആക്കി തരട്ടെ, അള്ളാഹു നമ്മുടെ സ്ത്രീകളെ അങ്ങനെ ആക്കട്ടെ.